ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുരിങ്ങ ഇല കൊണ്ട് ഒരു ചട്നിയാണ്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനുമെല്ലാം കഴിക്കാൻ പറ്റും. ഒരു ചെറിയ മുറി തേങ്ങ, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ നിലക്കടല, കുറച്ച് മുരിങ്ങയില, ഒരു തക്കാളി, മൂന്ന് നാല് പച്ചമുളക്, അഞ്ചാറ് വെളുത്തുള്ളി. ഇത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നിലക്കടലയും ഉഴുന്നുപരിപ്പും ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കും. ഇവയൊന്ന് ഒരു വിധം വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ഒരുവിധം വാടിയ ശേഷം അതിലേക്ക് തേങ്ങയും മുരിങ്ങയുടെ ഇലയും ഇട്ട് കൊടുക്കാം. പുളി കൂടി ഇടണം. മുരിങ്ങ ഇല കൊണ്ടുള്ള ചട്നി ആയതുകൊണ്ട് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ നല്ല സ്വാദാണ്. നിങ്ങളിങ്ങനെ ചട്നി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല. മുരിങ്ങയുടെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ നമ്മളാരും ഇതൊന്നും വലിയ രീതിയിൽ ഉപയോഗിക്കാറില്ല. ഇത് തമിഴ്നാട്ടിലുള്ളവരുടെ പ്രധാന ചട്നിയാണ്. ഇത് തണുത്ത ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.